الحمد لله، الحمد لله رب العالمين. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أما سمعتم قول الله عز وجل: ومن يتق الله يجعل له مخرجا ويرزقه من حيث لا يحتسب ومن يتوكل على الله فهو حسبه إن الله بالغ أمره قد جعل الله لكل شيء قدرا. وقد قال النبي صلى الله عليه وسلم: اتق الله حيثما كنت، اتق الله حيثما كنت، واتبع السيئة الحسنة تمحها وخالق الناس بخلق حسن. أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم. فجاءته إحداهما تمشي على استحياء قالت إن أبي يدعوك ليجزيك أجر ما سقيت لنا فلما جاءه وقص عليه القصص قال لا تخف نجوت من القوم الظالمين. قالت إحداهما يا أبت استأجره إن خير من استأجرت القوي الأمين. قال إني أريد أن أنكحك إحدى ابنتي هاتين على أن تأجرني 8 حجج فإن أتممت 10 فمن عندك وما أريد أن أشق عليك ستجدني إن شاء الله من الصالحين. صدق الله العلي العظيم. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا يا رب العالمين. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മുടെ എല്ലാവരുടെയും അഖില പ്രപഞ്ചങ്ങളുടെയും സൃഷ്ടികർത്താവും നിയന്താവും പരിപാലകനുമായ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധി വിലക്കുകളെല്ലാം യഥാവിധി കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും തഖ്വയുടേതായ തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു നല്ല ജീവിതം കെട്ടിപ്പടുക്കുവാൻ, ഒരു നല്ല ജീവിതം സദാ നയിക്കുവാൻ ഞാനും നിങ്ങളും നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും വേണമെന്ന് ആദ്യമായി വസിയ്യത്ത് ചെയ്യുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. അർഹമുർറാഹിമീനായ റബ്ബ് നമ്മളെല്ലാവരെയും നമ്മുടെ പ്രിയപ്പെട്ട ഇണകളെയും നമ്മുടെ സന്താനങ്ങളെയും നമ്മുടെ ഉടപ്പിറപ്പുകളായ അനുജന്മാരെയും പെങ്ങന്മാരെയും എല്ലാം തന്നെ അവൻ്റെ സാലിഹീങ്ങളിലും മുത്തഖീങ്ങളിലും ഉൾപ്പെടുത്തി ഇരു ലോകത്തും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെ അലട്ടുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന ചെറുതും വലുതുമായ എല്ലാവിധ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തആല പരിഹരിച്ചു തരുമാറാകട്ടെ. ഇന്ന് ഏപ്രിൽ 30. നാളെ ആഗോളാടിസ്ഥാനത്തിൽ ഒരു ഒഴിവ് ദിനമുണ്ട്.
ലോകത്തൊരുപാട് ദിനാചരണങ്ങളുണ്ട്. ശിശുദിനം, അധ്യാപക ദിനം, മാതൃദിനം, അങ്ങനെ കലണ്ടറിലെ തീയതികളെല്ലാം ദിനാചരണങ്ങൾക്കായി നീക്കി വെച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാലം ചെല്ലും തോറും ദിനാചരണങ്ങൾ കൂടിക്കൂടി വരികയാണ്. അത് ഒരർത്ഥത്തിൽ ഒരു ബിദ്അത്താണ്. എന്നാൽ മറ്റൊരർത്ഥത്തിൽ ഗഫലത്തിലകപ്പെട്ട അഥവാ കഥയില്ലായ്മയിൽ കഴിഞ്ഞുകൂടുന്ന മനുഷ്യരുടെ ശ്രദ്ധയിലേക്ക് ചില വിഷയങ്ങൾ കൊണ്ടുവരാനാണ് അതങ്ങനെ നിർണയിച്ചത്. അങ്ങനെ വിഷയങ്ങൾ വരുന്നുണ്ടോ, വിചിന്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്നത് പരിശോധിക്കപ്പെടേണ്ടുന്ന വിഷയമാണ്. ഒക്കെ വഴിപാടായി മാറിയിരിക്കുന്നു. ഏതായാലും നാളെ തൊഴിലാളികളുടെ അവകാശം, അവരുടെ പ്രസക്തി, പ്രാധാന്യം തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഏതോ അർത്ഥത്തിൽ വിചിന്തന വിധേയമാകേണ്ടുന്ന ഒരു ദിവസമാണ്. ലോകം അത് മൊത്തം അങ്ങനെ ആചരിക്കുകയാണ്. ഇത്തരുണത്തിൽ മനുഷ്യവംശത്തിന്റെ ആദിമതവും പ്രകൃതി മതവുമായ ദീനുൽ ഇസ്ലാമിന് ഈ വക കാര്യങ്ങളിൽ എന്തെങ്കിലും നിലപാടുണ്ടോ, എന്തെങ്കിലും പറയാനുണ്ടോ എന്ന ഒരു ചെറിയ ചിന്ത കരണീയമാണ്. തൊഴിലാളികൾ എന്നത് ഇന്ന് ഒരു വലിയ വർഗമാണ്, ഒരു വിഭാഗമാണ്. ഒരുപക്ഷെ വ്യാവസായിക വിപ്ലവത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു വലിയ വിഭാഗം സംഘടിതമായി ഉരുത്തിരിഞ്ഞു വരികയും സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നത്. അവരുടെ അവകാശ സംരക്ഷണാർത്ഥം വേറെ വല്ലവരുടെയും പിന്നാലെ നടക്കേണ്ടുന്ന ഒരു ഗതികേട് വന്നുപോയിട്ടുണ്ട്. അത്തരത്തിൽപ്പെട്ട ആളുകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഇവിടെ ഒന്നും ഏർപ്പാടില്ല, അതുകൊണ്ട് ഞാൻ തൽക്കാലം അതിനെങ്കിലും അതിൽ ചേരാൻ നിർബന്ധിതരാണ് എന്നൊരവസ്ഥയും ചുറ്റുപാടുമുണ്ട്. അങ്ങനെ അതിനെ ന്യായീകരിക്കപ്പെടുന്നുമുണ്ട്.
എന്നാൽ മനുഷ്യജീവിതത്തിലെ എല്ലാ വശങ്ങളെയും കൈകാര്യം ചെയ്യുന്ന സമഗ്ര സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥ എന്ന നിലക്ക് ദീനുൽ ഇസ്ലാമിനും ഇതിൽ നിലപാടുകളുണ്ട്. അത് വിശദമായി പഠിക്കുകയും പഠിപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടതുമാണ്. അതിന് മറ്റാരുടെയെങ്കിലും ഇറയത്ത് പോയി അഭയം തേടേണ്ടതില്ല എന്നൊരു തിരിച്ചറിവ് നമുക്ക് കൂടുതലായി ഉണ്ടാവേണ്ടതുണ്ട്. മനുഷ്യരെല്ലാം ഒരൊറ്റ സമൂഹമാണ് ഇസ്ലാമിക ദൃഷ്ടിയ, ഒരൊറ്റ സൃഷ്ടികർത്താവിൻ്റെ സൃഷ്ടികൾ. ആ സൃഷ്ടികർത്താവ് സംവിധാനിച്ചിട്ടുള്ള ഒരേ വായുവും വെള്ളവും വെളിച്ചവും ഒക്കെ അനുഭവിച്ച് ജീവിക്കുന്ന ഒരേ ഒരു സമുദായമാകുന്നു മനുഷ്യർ. മനുഷ്യർക്കിടയിൽ പല കാരണങ്ങളാൽ പല കാലങ്ങളിൽ വിഭജനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിഭജനങ്ങളൊക്കെയും അടിസ്ഥാനരഹിതമാണ്, അനർത്ഥകരവുമാണ്. അതൊരുപാട് സങ്കീർണതകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മനുഷ്യനെ പലതായി പകുത്ത് പല തട്ടുകളാക്കി നിർത്തി തമ്മിലടിപ്പിക്കുക എന്നത് പല ഘട്ടങ്ങളിൽ പലരുടെയും കുതന്ത്രമായിരുന്നു. അങ്ങനെ ശരിയല്ലാത്ത വിഭജനങ്ങൾ എമ്പാടുമുണ്ട്. ഉദാഹരണത്തിന് ഉൽപാദന രംഗത്ത് ഒരു വിഭജനമുണ്ട്. ഒരു ഉൽപാദനത്തിന് 4 ഘടകമാണെന്ന് പറയും. Land, labour, capital, entrepreneur. ഭൂമി, തൊഴിലാളി അഥവാ അധ്വാനം, മൂലധനം, സംരംഭകൻ, ഇങ്ങനെയാ പറയുക. സത്യത്തിൽ ഇത് തെറ്റായ വിഭജനമാണ്. എന്നിട്ട് പറയും ഭൂമിക്ക് ലീസ് കൊടുക്കണം, ലേബർക്ക് അഥവാ അധ്വാനിക്കുന്നവനിക്ക് കൂലി കൊടുക്കണം, മൂലധനത്തിന് പലിശ നൽകണം, എന്നിട്ട് ബാക്കി വല്ലതുണ്ടെങ്കിൽ സംരംഭകൻ എടുത്തുകൊള്ളണം. ഇതാണിപ്പോൾ ആധുനിക കച്ചവടശാസ്ത്രവും വ്യവസായ സംവിധാനമൊക്കെ പറയുന്ന രീതി. ഇവിടെ സംരംഭകനെയും മൂലധനത്തെയും രണ്ടാക്കി വിഭജിച്ചുകൊണ്ട് പലിശക്കൊരിടമുണ്ടാക്കുകയായിരുന്നു. മുതലാളിത്തത്തിന്റെ ഒരു ചൂഷണമാണ് പലിശ. അതിനൊരിടമുണ്ടാക്കാനാണ് സംരംഭകനെയും മൂലധനത്തെയും വിഭജിച്ചത്. സത്യത്തിൽ സംരംഭകനും മൂലധനവും ഒന്നാണ്, ഒന്നാവേണ്ടതാണ്. ഇതുപോലെ തന്നെ ഉൽപാദന പ്രക്രിയയിൽ സംരംഭകനും അധ്വാനിക്കുന്ന തൊഴിലാളിയും തമ്മിൽ വിഭജനം നടത്തി വിടവുകൾ സൃഷ്ടിച്ച് അകലങ്ങൾ ഉണ്ടാക്കി മുതലെടുപ്പ് നടത്തുക എന്നതും ലാഭേച്ഛുക്കളായ മുതലാളിത്തം ചെയ്ത ഒരു പണിയാണ്. അതിൻ്റെ മറവിൽ ഒരുപാട് ക്രൂരമായ ചൂഷണങ്ങളും പീഡനങ്ങളും നടന്നപ്പോൾ ഒരു പ്രതിപ്രവർത്തനമെന്ന നിലക്ക് ചില പ്രത്യയശാസ്ത്രങ്ങൾ ഉരുവം കൊണ്ടു. തൊഴിലാളി വർഗത്തിന്റെ ശാക്തീകരണത്തിൽ ഊന്നിക്കൊണ്ട്. അങ്ങനെ രണ്ട് സംരംഭകർ, മുതലാളിമാരെന്ന് ചിലർ പറയും, ഞാൻ പറയുമ്പോൾ സംരംഭകർ എന്ന് പറയും. സംരംഭകരും തൊഴിലാളികളും തമ്മിൽ സഹകരിക്കാതെ പലപ്പോഴും ഏറ്റുമുട്ടുന്ന ഒരു ദുരവസ്ഥ സാമൂഹ്യ രംഗത്ത് സംജാതമായി. ഇത് സാമൂഹ്യ ജീവിതത്തെ ഒരുപാട് പ്രശ്ന സങ്കീർണതകളിലേക്ക് തള്ളിവിടുകയും ചെയ്തിട്ടുണ്ട്. വർഗ സംഘട്ടനങ്ങളിലൂടെ തൊഴിലാളി വർഗ സർവാധിപത്യം വരും എന്ന ഒരു സ്വപ്നവും പ്രത്യയശാസ്ത്രത്തിന്റെ സ്വയം മെനഞ്ഞുണ്ടാക്കിയ ശരിയല്ലാത്ത പ്രത്യയശാസ്ത്രത്തിന്റെ പിൻബലത്തോടുകൂടി ഇവിടെ നിലവിലുണ്ട്. പുലരൂല, ഇത്രയേ ഉള്ളൂ, പുലർന്നിട്ടില്ല. ഈ ഘട്ടത്തിൽ വർഗ സംഘട്ടനമാണോ വേണ്ടത്, അല്ല വർഗ സഹകരണമാണോ വേണ്ടത്? വർഗ സംഘട്ടനത്തിലാണോ സുരക്ഷിതത്വവും സുഭിക്ഷതയും കൈവരിക, അല്ല വർഗ സഹകരണത്തിലും? ഇസ്ലാം വർഗ സഹകരണമാണ് ആഗ്രഹിക്കുന്നത്. മനുഷ്യരെന്ന നിലക്ക് പരസ്പരം സഹകരിക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം മനുഷ്യന്റെ സൃഷ്ടിപ്പ് പാരസ്പര്യത്തിൽ അധിഷ്ഠിതമാണ്. അല്ലാഹു തആല മനുഷ്യരെ പല ശ്രേണികളിലായി തന്നെ നിർത്തിയിട്ടുണ്ട്. ആ ശ്രേണികളൊന്നും സ്ഥായി ഭാവമുള്ളതല്ല, സ്ഥിര സ്വഭാവമുള്ളതല്ല, മാറിയും മറിഞ്ഞും വരും. ഇന്നലത്തെ തൊഴിലാളി ഇന്ന് സംരംഭകനായി മാറും, ഇന്നത്തെ മുതലാളി നാളെ തൊഴിലാളിയായി മാറും. അതിനൊന്നൊരു സ്ഥായി ഭാവമില്ല എന്നത് നമ്മുടെ അനുഭവ സത്യമാണ്. അതുകൊണ്ട് അല്ലാഹു തആല പറഞ്ഞു, നഹ്നു ഖസംനാ മഈശതഹും ഫിൽ ഹയാത്തിദ് ദുനിയാ വറഫഅനാ ബഅദഹും ഫൗഖ ബഅദിൻ ദറജാത്തിൻ ലിയത്തഖിദ ബഅദഹും ബഅദൻ സുഖരിയൻ എന്താ പറയാണ്, നഹ്നു ഖസംനാ മഈശതഹും ഫിൽ ഹയാത്തി ദുനിയ, നാം അവരുടെ ഉപജീവനം, മഈശത്ത്, വിഭവങ്ങൾ വിഭജിച്ചിരിക്കുന്നു അവർക്കിടയിൽ ഐഹിക ജീവിതത്തിൽ. ഐഹിക ജീവിതത്തിൽ അവരുടെ വിഭവങ്ങൾ അവർക്കിടയിൽ നാം വിഭജിച്ചിരിക്കുന്നു. വറഫഅനാ ബഅദഹും ഫൗക ബഅദിൻ ദറജാത്തിൻ, അങ്ങനെ ചിലരിൽ ചിലരെ, ചിലരേക്കാൾ ചിലരെ നാം ചില തട്ടുകളിൽ ഉയർത്തുകയും ചെയ്തു. എന്തിന്? ലിയത്തഹിദ ബഅദഹും ബഅദൻ സുഖരിയൻ, ചിലർ ചിലരെ കൊണ്ട് പ്രയോജനം അനുഭവിക്കാൻ, പാരസ്പര്യം, സഹകരണം അത് ഉറപ്പുവരുത്താൻ. അപ്പൊ ഇങ്ങനെ ഉണ്ടാവും പ്രകൃതിപരമായി സിദ്ധികളിലും കഴിവുകളിലും ശരീരശേഷിയിലും ഒക്കെ മനുഷ്യർക്ക് വൈജാത്യമുള്ളതുപോലെ വിഭവങ്ങൾ കൈവരുന്നതിലും വൈജാത്യമുണ്ടാകും. ഈ വൈജാത്യം ഒരിക്കലും സംഘട്ടനത്തിന് നിമിത്തമായി കൂടാത്തതാണ്. പക്ഷേ ചൂഷണ മനസ്കരായ ആളുകൾ തെറ്റായ വർഗീകരണങ്ങൾ നടത്തി വിടവുകളും അകലങ്ങളും സൃഷ്ടിച്ചപ്പോൾ പാരസ്പര്യം അസാധ്യമായി തീർന്നിരിക്കുന്നു. നമുക്കറിയാലോ, വ്യാവസായിക രംഗത്ത്, വാണിജ്യ രംഗത്ത് ഈ ഏറ്റുമുട്ടുകൾ സൃഷ്ടിച്ച മരവിപ്പ്, മുരടിപ്പ് അതിന്ന് എല്ലാവരുടെയും ചിന്താവിഷയം. ഇതിലാരെയും കുറ്റപ്പെടുത്താനില്ല, മൊത്തത്തിലാണ് എല്ലാവരും കുറ്റം ഏറ്റുവാങ്ങേണ്ടവരാണ്. അപ്പൊ ഈ ഒരു ചുറ്റുപാടിൽ ഒരു സംരംഭകൻ അല്ലെങ്കിൽ തൊഴിലുടമ, അതുപോലെ തന്നെ ഒരു തൊഴിലാളി, ഇവരെപ്പറ്റി ഖുർആൻ നൽകുന്നൊരു സൂചനയാണ് ഞാൻ ഓതി വെച്ച ആയത്തുകളുള്ളത്. വികസിപ്പിച്ചെടുക്കേണ്ടതാണ് സൂചനയാണ് ഖുർആനിലുള്ളത്. ഖുർആനിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട പ്രവാചകനാകുന്നു മൂസാ നബി അലൈഹിസ്സലാം. അദ്ദേഹത്തിന്റെ ചരിത്രം സാമാന്യം ദീർഘമായി പരാമർശിച്ച അധ്യായമാകുന്നു സൂറത്തുൽ ഖസസ്. അവിടെ പറഞ്ഞൊരു സംഭവമാണ്. മൂസ അലൈഹിസ്സലാം നാട് വിട്ടു പോവുക, ഫിറോനിന്റെ അക്രമം ഭയന്ന്, പ്രതികാരം ഭയന്ന് നാട് വിട്ടു പോവുകയാണ്. വഴിമധ്യേ ഒരു സ്ഥലത്ത് വെച്ച് ഒരു താവളത്തിൽ വിശ്രമിക്കവേ രണ്ട് പെൺകുട്ടികൾ ഇങ്ങനെ ആട്ടിന് വെള്ളം കൊടുക്കാനും മറ്റും തരപ്പെടാതെ ആൾക്കൂട്ടത്തിൽ നിന്ന് അകന്ന് മാറി നിൽക്കുന്നത് കാണുകയും മൂസ അലൈഹിസ്സലാം ഉചിതമായ നിലയിൽ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട്, അങ്ങനെ ഇടപെടൽ നടത്തണം എന്നുള്ളതിന് തെളിവാണ്, സ്തംഭനാവസ്ഥയോ പ്രതിസന്ധിയോ ദുർബലർ പ്രയാസം അനുഭവിക്കുന്ന സങ്കീർണാവസ്ഥയോ ഉണ്ടെങ്കിൽ ഒരിടപെടൽ നടത്തണമെന്നതിന് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ആ പ്രവർത്തനം ഒരു തെളിവാണ്. എന്തിനാ എല്ലാത്തിലും പോയി ഇടപെടുന്നതെന്നൊക്കെ ചോദിക്കുന്ന ആളുണ്ട്. ഇടപെടണോ? അതാണ് മൂസ അലൈഹി ഇസ്ലാം ചെയ്തത്. ഇടപെട്ടു. അദ്ദേഹം അവർക്ക് വെള്ളമൊക്കെ എടുത്തു കൊടുത്ത് വഴി സുഗമമാക്കി കൊടുത്തു. വേഗം തിരിച്ചു പോകാനുള്ള, പെൺകുട്ടികളെന്ന നിലക്ക് സുരക്ഷിതമായി വേഗം തിരിച്ചു പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കി. അങ്ങനെ പതിവിന് വിപരീതമായി വളരെ നേരത്തെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ വൃദ്ധനായ പിതാവ് ചോദിച്ചു കാണും, എന്താ മക്കൾ ഇന്ന് നേരത്തെ എത്തിയല്ലോ? ആ ബാപ്പ കാര്യങ്ങളൊക്കെ വളരെ നന്നായും നേരത്തെയും സാധിച്ചു. ഒരു നല്ല മനുഷ്യന്റെ സമയോചിതമായ രചനാത്മകമായ ഒരു ഇടപെടൽ ഞങ്ങൾക്ക് വലിയ തുണയായി എന്നും മറ്റും മക്കൾ പറഞ്ഞു കാണും. അങ്ങനെ ബാപ്പ പറയണമെന്ന് ആ മനുഷ്യനെ വിളിച്ചുകൊണ്ടാ എന്ന് പറയുമ്പോൾ അവരിൽ ഒരാൾ വരികയാണ്, പെൺകുട്ടി. ഫജാഅത്തുഹു ഇഹ്ദാഹുമാ തംശി അലാ ഇസ്തിഹ്യാഇൻ, അവർ രണ്ടിൽ ഒരാൾ ലജ്ജാപൂർവം അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു. ഖാലത്ത്, അവൾ പറഞ്ഞു, ഇന്ന റബ്ബി യദ്ഉക ലിയജ്സിയക അജ്റ മാ സഖൈത ലനാ, ഞങ്ങളുടെ ഇന്ന അബി യദ്ഉക ലിയജ്സിയക അജ്റ മാ സഖൈത ലനാ, നിങ്ങൾ ഞങ്ങൾക്ക് വെള്ളം ശേഖരിച്ചു തന്നതിനൊക്കെയുള്ളൊരു പ്രതിഫലം തരാൻ വേണ്ടിയിട്ട് ബാപ്പ നിങ്ങളെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അവരോട് പോയി. ഫലമ്മാ ജാഹു വഖസ്സ അലൈഹിൽ ഖസസ്, പോയി സംഭവങ്ങളൊക്കെ വിസ്തരിച്ച് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലാ തഖഫ്, പേടിക്കണ്ട, നജൗത മിനൽ ഖൗമിൽ ളാലിമീൻ, അങ്ങ് അക്രമികളിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, സുരക്ഷിത മേഖലയിൽ എത്തിപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, ഇനി പേടിക്കണ്ട എന്ന്. ആ ഘട്ടത്തിൽ ഒരു പെൺകുട്ടി, നമ്മൾ പെണ്ണുങ്ങളെ പുച്ഛിച്ച് പറയാറുണ്ട്, തെറ്റാണ്. ഒരു പെൺകുട്ടിയുടെ വിവേകപൂർവമുള്ള അർത്ഥപൂർണമായ ഒരു ശുപാർശ ഖുർആൻ ഉദ്ധരിക്കുന്നത് നമ്മുടെ മാർഗദർശനത്തിനാണ്. ഖാലത്ത് ഇഹ്ദാഹുമ, ആ രണ്ട് പെൺകുട്ടിയിൽ ഒരാൾ പറഞ്ഞു, യാ അബതിസ്തജ്റുഹു, വന്യപിതാവ് അദ്ദേഹത്തെ വേലക്ക് വെച്ചാലും, ഇന്ന ഖൈറ മനിസ്തജർത്തൽ ഖവിയ്യുൽ അമീൻ, തീർച്ചയായും അങ്ങ് വേലക്ക് വെക്കുന്നതിൽ ഏറ്റവും നല്ലത് അൽ ഖവിയ്യുൽ അമീൻ, ശക്തനും വിശ്വസ്തനുമായ ആളാണ്. അപ്പൊ ബാപ്പ പറയാണ്, കാല ഇന്നി ഉരീദു അൻ ഉങ്കിഹക യഹ്ദബ്ന തയ്യ ഹാത്തൈനി അലാൻ തൗജുറനി സമാനി ഹിജജിൻ, എൻ്റെ ഈ രണ്ട് പെമ്മക്കളിൽ ഒരുത്തിനാ ഞങ്ങൾക്ക് കെട്ടിച്ചേരാം, നിങ്ങൾ 8 കൊല്ലം എനിക്ക് പണിയെടുക്കണം, വേല ചെയ്യണം. ഫൈൻ അത്മംത അശറം ഫമിൻ എന്തിക്ക്, ഇനി 10 ആയാൽ നിങ്ങളെ വക ഔദാര്യം, വേണമെങ്കിൽ 10 ആവാം.
വമാ ഉരീദു അൻ അശുഖ അലൈക്, ഞാൻ നിങ്ങൾക്ക് മശക്കത്തുണ്ടാക്കണം, ക്ലേശമുണ്ടാക്കണമെന്ന് ഉദ്ദേശിക്കുന്നേ ഇല്ല. സതജിദ്നി ഇൻഷാ അല്ലാഹു മിനസ്സാലിഹീൻ, ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എന്നെ വാക്ക് പാലിക്കുന്ന, വ്യവസ്ഥകൾ പാലിക്കുന്ന, മാന്യതയും ഉദാരതയും പുലർത്തുന്ന സദ്വൃത്തരിൽ എന്നെ നിങ്ങൾക്ക് ദർശിക്കാം. ഇവിടെ ഒരു തൊഴിലാളിയും തൊഴിലുടമയും തമ്മിലുള്ള ബന്ധത്തിന്റെ മനോഹരമായ ചിത്രമുണ്ട്. ഖുർആൻ സൂചിപ്പിക്കുന്ന ഒരു തൊഴിലാളിക്കുണ്ടായിരിക്കേണ്ടുന്ന മൗലികമായ ഗുണം ഖുവ്വത്തും അമാനത്തുമാണ്. ഒരു തൊഴിലാളി അല്ലെങ്കിൽ ഒരു വേലക്കാരൻ, അത് ഏത് ശ്രേണിയിൽപ്പെട്ടവനാകട്ടെ ഏത് ഇനത്തിൽപ്പെട്ടവനാകട്ടെ, അവൻ രണ്ട് ഗുണങ്ങൾ മേളിച്ചവനായിരിക്കണം. ഒന്ന് ഖുവ്വത്ത്, രണ്ട് അമാനത്ത്. ജോലി ചെയ്യാനുള്ള ത്രാണി, പ്രാപ്തി, ശേഷി ഇവയാണ് ഖുവ്വത്ത്. ചെയ്യുന്ന ജോലിയിൽ ഉത്തരവാദിത്തബോധം, വിശ്വസ്തത, ഗുണകാംക്ഷ തുടങ്ങിയ കാര്യങ്ങളാണ് അമാനത്തുമായി ബന്ധപ്പെടുന്നത്. അപ്പോ ഇസ്ലാമിക ദൃഷ്ട്യാ ഒരു തൊഴിലാളി അല്ലെങ്കിൽ ഒരു ജീവനക്കാരൻ, അവനിൽ ഈ രണ്ട് ഗുണം ഉണ്ടായിരിക്കണം. ഇവിടെയാണ് ആധുനിക ഭൗതിക പ്രസ്ഥാനങ്ങളും ദീനുൽ ഇസ്ലാമും തമ്മിൽ വേർപിരിയുന്നത്. ആധുനിക ഭൗതിക പ്രസ്ഥാനങ്ങൾ ജീവനക്കാരിൽ അഥവാ തൊഴിലാളിയിൽ അല്ലെങ്കിൽ വേലക്കാരനിൽ അവകാശബോധം മാത്രം അങ്കുരിപ്പിക്കുകയും ബാധ്യതാബോധം, ചുമതലാബോധം, ഉത്തരവാദിത്തബോധം എന്നത് വേണ്ടത്ര അങ്കുരിപ്പിക്കാതിരിക്കുകയും ചെയ്തിടത്താണല്ലോ പ്രശ്നങ്ങളുണ്ടായത്. ഒരുതരം ഏകപക്ഷീയത, ഒരസന്തുലിതത്വം. മറുവശത്ത് തൊഴിലുടമ പറയുന്നു എന്ത്? മാ ഉരീദു അൻ അശുഖ അലൈക്. ഒരു തൊഴിലാളിയെ അല്ലെങ്കിൽ ഒരു ജോലിക്കാരനെ അല്ലെങ്കിൽ ജീവനക്കാരനെ ഇടങ്ങാറാക്കുക എന്നത് ഒരു തൊഴിലുടമയുടെ പതിവാകാൻ പാടില്ലാത്തതാണ്. ഒരു ജീവനക്കാരനെ, ഒരു തൊഴിലാളിയെ അവനൊരു കീഴാളനായി ദർശിച്ചുകൊണ്ട് ചൂഷണം ചെയ്യുക, അടിച്ചൊതുക്കുക, അല്ലെങ്കിൽ ഇടങ്ങാറാക്കുക, നാടൻ മലയാളത്തിൽ പറഞ്ഞാൽ അതൊരു തൊഴിലുടമക്കും പാടില്ല. ഇത് രണ്ടും സൂറത്ത് ഖസസിലെ ഈ സൂക്തങ്ങളുടെ വെളിച്ചത്തിൽ വിശദമായ വിചിന്തനത്തിന് വിധേയമാക്കിയാൽ സത്യത്തിൽ ഒരു തൊഴിൽ നിയമത്തിന്റെ അസിൽ ഇവിടെ നമുക്ക് ദർശിക്കാനാകും. പക്ഷേ ദുനിയാവിൽ നാം കാണുന്നു, ഇത്തരത്തിൽ സന്തുലിതത്വത്തോടുകൂടിയുള്ള ഒരു ദർശനത്തിന്റെ അഭാവം കൊണ്ട് സാമൂഹ്യ ജീവിതം സങ്കീർണമായിരിക്കും. അപ്പൊ ഇത്രയും നല്ല ഒരു കാഴ്ചപ്പാടും ഒരു അടിസ്ഥാന തത്വവും കൈവശമുള്ള സമൂഹം, ആ സമൂഹത്തിലെ തൊഴിലാളികൾ അന്യരുടെ ഇറയത്ത് അഭയം തേടേണ്ടതുണ്ടോ? അല്ല, ജീവിതത്തിന്റെ മറ്റേത് മേഖലയിലെന്നപോലെ ഇസ്ലാം ഇവിടെയും വെളിച്ചം നൽകുന്നില്ലേ? ഈ വിഷയം നമ്മുടെ സമുദായത്തിലെ സാമൂഹ്യ സംഘടനകൾ, പണ്ഡിതന്മാർ വിശദമായി വിശകലനം ചെയ്തുകൊണ്ട് സമൂഹത്തിലൊരു വലിയ വിഭാഗമായ അധ്വാനിക്കുന്ന വിഭാഗത്തിന് മാർഗദർശനം നൽകാൻ, വെളിച്ചം നൽകാൻ വളരെ ഫലപ്രദമായ ശ്രമങ്ങൾ നടക്കേണ്ടതുണ്ട്. അത്തരം ശ്രമങ്ങൾക്ക് ഖുർആനിലെ ഈ സംഭവം പ്രചോദനമാകേണ്ടതാണ്. ഈ ഖുവ്വത്തും അമാനത്തും എന്നത് ഖുർആനിൽ മറ്റൊരു സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. സുലൈമാൻ നബി അലൈഹിസ്സലാം ബിൽക്കീസിന്റെ സിംഹാസനം ക്ഷണനേരത്തിൽ ഇങ്ങോട്ടെത്തിച്ചേരാൻ ആര് തയ്യാറുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞത്, ഒരു പ്രത്യേകമായ ജ്ഞാനം കൊണ്ട് അനുഗ്രഹീതനായ ഒരു വ്യക്തി, ആ വ്യക്തി ജിന്നാണോ ഇൻസാണോ അള്ളാഹു അലം, അദ്ദേഹം പറഞ്ഞതായി സൂറത്തുൻ നംലിൽ പറയുന്നു, വ ഇന്നി അലൈഹി ലഖവിയ്യുൻ അമീൻ. അപ്പടിക്ക് ഞാൻ അതിന് മാത്രമുള്ള ഖുവ്വത്തും അമാനത്തും ഉള്ളവനാണ്. ത്രാണിയുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. അപ്പൊ ഈ ഖുവ്വത്ത് എന്നത് ഭൗതികമായി ആർജിക്കാവുന്നതാണ് ഒരളവോളം. അമാനത്തെന്നത് അഥവാ വിശ്വസ്തത, ചുമതലാബോധം എന്ന് പറയുന്നത് കേവല ഭൗതികത കൊണ്ട് വേണ്ടത്ര ഉണ്ടാവാനിടയില്ല എന്നത് നമ്മുടെ അനുഭവ സത്യമാണ്. ചുമതലാബോധം അതൊരു പക്ഷേ അല്ല, ഉറപ്പായും പരലോക വിശ്വാസം, ദൃഢരൂഢമായ പരലോക വിശ്വാസം കൊണ്ടാണ് ചുമതലാബോധം, വിശ്വസ്തത, ഉത്തരവാദിത്ത ബോധം തുടങ്ങിയ ഗുണങ്ങൾ ഉണ്ടാകുന്നത്. ആധുനിക തൊഴിലാളി പ്രസ്ഥാനത്തിന് അത്തരം ഒരടിത്തറ ഇല്ല എന്നതും അവർ കേവല ഭൗതികതയിൽ ആണ് നിലയുറപ്പിക്കുന്നതെന്നതും ആണ് ബാധ്യതയെപ്പറ്റി വേണ്ടത്ര സ്മരിക്കാതെ അവകാശങ്ങളെപ്പറ്റി മാത്രം വേവലാതിപ്പെടുന്ന ഒരു ദുരവസ്ഥയിലേക്ക് അവർ അധപ്പതിച്ചതും തൽഫലമായി സാമൂഹ്യ രംഗത്തെ പാരസ്പര്യം അസാധ്യമായതും ഉൽപാദനത്തെ, വികസനത്തെ, മനുഷ്യ പുരോഗതിയെ അത് പ്രതികൂലമായി ബാധിച്ചത്. ആകയാൽ ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരം കാര്യങ്ങൾ വിശദമായി സമൂഹ മധ്യത്തിലിറങ്ങി പ്രബോധനം ചെയ്യാൻ, പ്രചരിപ്പിക്കാൻ ഖുർആനിൻ്റെ വാഹകർക്കും വക്താക്കൾക്കും ബാധ്യതയുണ്ട്. ആ ബാധ്യത കാലഘട്ടം ആവശ്യപ്പെടുന്ന ശൈലിയിൽ, ഉത്തമമായ രീതിയിൽ, കാര്യമാത്ര പ്രസക്തമായ ശൈലിയിൽ നിർവഹിക്കാൻ അർഹമുർറാഹിമീനായ റബ്ബ് നമ്മളെല്ലാവരെയും സദാ തുണക്കുമാറാകട്ടെ.